സവർക്കറിന് ഭാരതരത്ന നൽകണം, ആവശ്യവുമായി ഉദ്ധവ് താക്കറെ. വി.ഡി. സവർക്കറിന് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകാത്തത് ചോദ്യം ചെയ്ത് ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ. ചൊവ്വാഴ്ച നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുമ്പ് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ബിജെപിയോട് സവർക്കറിന് ഭാരതരത്ന നൽകണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഫട്നാവിസ് തന്നെയാണ് മുഖ്യമന്ത്രി. എന്നിട്ടും ആവശ്യം അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സവർക്കറെക്കുറിച്ച് സംസാരിക്കാൻ ബിജെപി യോഗ്യരല്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, സവർക്കറിന് പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകണം, ഉദ്ധവ് താക്കറെ പറഞ്ഞു. വർഷങ്ങൾ പഴക്കമുള്ള ജവഹർലാൽ നെഹ്റു, സവർക്കർ വിഷയങ്ങൾ വിട്ട് പകരം രാജ്യത്തിന്റെ നിർണായകമായ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശവും അദ്ദേഹം ബിജെപിക്കും കോൺഗ്രസിനും നൽകി. നെഹ്റുവും സവർക്കറും രാജ്യത്തിന് അവരുടേതായ സംഭാവനകൾ നൽകിയ വ്യക്തിത്വങ്ങളാണ്. ഇന്ന് രാജ്യത്തിന്റെ വികസനവും കർഷകരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും തൊഴിലില്ലായ്മ ഇല്ലാതാക്കലുമാണ് പ്രധാനമെന്നും ഉദ്ധവ് താക്കറെ വ്യക്തമാക്കി. അതേസമയം നാഗ്പൂരിലെ ഫട്നാവിസിന്റെ ഓഫീസിലെത്തി ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുവരും തമ്മിൽ നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. അടച്ചിട്ട മുറിയിൽ 15 മിനിറ്റോളം ഇരുവരും ചർച്ചയും നടത്തിയിരുന്നു. ശിവസേന നേതാക്കളായ ആദിത്യ താക്കറെ, അനിൽ പരാബ്, വരുൺ സർദേശായി തുടങ്ങിയവരും ഉദ്ധവ് താക്കറെയ്ക്കൊപ്പം എത്തിയിരുന്നു. സ്പീക്കർ രാഹുൽ സർവേക്കറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 20 എംഎൽഎമാരുള്ള പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി ശിവസേന UBT വിഭാഗത്തിന് ലഭിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. അതേസമയം താക്കറെയുടെ പരാമർശങ്ങളോട് കോൺഗ്രസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭയിൽ സവർക്കറെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവും എംപിയുമായ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് സവർക്കറെ ഉയർത്തിപ്പിടിക്കാനുള്ള ഉദ്ധവ് താക്കറെയുടെ പരാമർശമെന്നതാണ് ശ്രദ്ധേയം. പാർട്ടിയുടെ പ്രധാന പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചുവെന്ന ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ ഹിന്ദുത്വ നിലപാട് കടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നു.